നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു നല്ല നിമിഷം തന്നെയാണ് നാളെ സംഭവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ അവസാനം ബാലൻ ആര്യനെ തിരിച്ചറിയുവാണ്. ആര്യൻ എത്ര നല്ലവനാണ്, തന്റെ മക്കളിൽ വെച്ച് ഏറ്റവും നല്ലവൻ ആര്യനാന്നുള്ള സത്യം അങ്ങനെ ബാലൻ തിരിച്ചറിയും. ഏറ്റവും സ്നേഹമുള്ളവന്, അതോടൊപ്പം തന്നെ തന്റെ ഭാര്യ ആർക്കും വിട്ടുകൊടുക്കാതെ അവളെ പൊതിഞ്ഞ് സംരക്ഷിച്ച് അവൾക്കൊരു നാണക്കേടും ഉണ്ടാകാതെ കാത്തു പരിപാലിച്ചവനാണ് ആര്യൻ എന്നുള്ള സത്യം ബാലൻ തിരിച്ചറിഞ്ഞു. മിത്ര എല്ലാ സത്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലനൊരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം ബാലനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഗോമതി തന്നോട് ചതി ചെയ്തു, തന്നോട് കള്ളത്തരം പറഞ്ഞു. മറ്റൊന്ന് താൻ ആരിനും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. 101 പവൻ മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ അവനോട് താൻ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകളൊക്കെ അതൊക്കെ ബാലന്റെ മനസ്സിനെ ഇങ്ങനെ ചുട്ടു പൊള്ളിച്ചോണ്ടിരിക്കുകയാണ്. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ബാലനത്. ഒട്ടും അത് ബാലന് ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മിത്ര പറഞ്ഞു, അതെ അങ്കിളെ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണ. ആദ്യം ബാലൻ പറഞ്ഞു, ദേ മോള് പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാന്ന് പറയാം. പക്ഷെ മിത്ര സമ്മതിച്ചില്ല. മിത്രയ്ക്കറിയാം ഇവിടെ ഇരുത്തിട്ട് പോയാൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം. മിത്ര പറഞ്ഞു, ബാങ്കളെ നമുക്ക് പോകാന്നൊക്കെ പറയണം. ഈ സമയത്ത് ആകപ്പാടെ കത്തി നിൽക്കുവാണ് ആകാശാണെങ്കിലും ആര്യനൊക്കെ ആണെങ്കിലും. കാരണം ആകാശിന്റെ മനസ്സിൽ നല്ല ടെൻഷനാണ്. കാരണം അന്ന് ആ കൊടൈക്കനാലിൽ വെച്ച് ഇവനാണ് ഈ ദുഷ്ടൻ, ഇവനാണ് തന്നെ മീനാക്ഷി ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. അതൊക്കെ ആകാശ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനാണ് ആ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടല്, അവനെ നമുക്ക് ശരിയാക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മനും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ധർമ്മനും പിന്നീട് കാര്യങ്ങളൊക്കെ അറിയണം. ധർമ്മൻ ചെന്നിട്ട് ഗോമതിയോട് ചോദിച്ചു, എന്താ ചേച്ചി ഇത്? ചേച്ചിക്ക് അന്ന് ഒരു വാക്കെങ്കിലും എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നോ? ഒന്നുമല്ലേലും ഞാൻ ചേച്ചിയുടെ സഹോദരനല്ലേ, എന്നോട് പറഞ്ഞ എന്തായിരുന്നു കുഴപ്പം? അല്ല, അളിയനോട് പറയേണ്ട കാര്യമില്ല, അളിയനോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയേണ്ട കാര്യമില്ല, പക്ഷെ എന്നോട് പറയായിരുന്നല്ലോ, എന്നിൽ നിന്ന് എന്താ അത് മറച്ചു വെച്ചെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അത് പിന്നെ ധർമ്മ, ഞാൻ വേണ്ട, ഇനിയൊന്നും ചേച്ചി കൂടുതലായിട്ട് പറയണ്ട, ഞാൻ അറിഞ്ഞിട്ടെന്താ എന്താ ചേച്ചിനെ ഞാൻ ചീത്ത പറയുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഗോമതി പറഞ്ഞു, തെറ്റെന്റെ ഭാഗത്താ, ഞാൻ ആ തെറ്റ് ചെയ്തേ, ഞാൻ ആ തെറ്റിനി എന്ത് പ്രായച്ചിത്തം ചെയ്യാനും തയ്യാറാ, ഞാൻ ബാലേട്ടന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാളാന്ന് പറയണം. ആ സമയത്ത് മിത്രനെ കാണാന്ന് വന്നപ്പോൾ എല്ലാവർക്കും നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മിത്രയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ദൈവമേ ഇതെവിടെ പോയി എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് മിത്ര ബാലനോടൊപ്പം ആണല്ലോ. മിത്രയുടെ മനസ്സിലാണെങ്കിൽ ഒരു ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിന്റെ കനം അങ്ങോട്ട് കുറഞ്ഞു. പക്ഷെ ഇനി സംഭവിക്കാൻ പോകുന്ന എന്ത്? കാരണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി അപ്പച്ചിയെ ചീത്ത പറയോ അതോ വേറെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു.
ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു ഗോമതി. എന്ത് സംഭവിക്കാം, ഒരു പക്ഷെ ഇനിയിപ്പൊ തന്റെ ചതികളൊക്കെ ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടനെ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം മിത്രയും ബാലനും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മിത്രയും ബാലനും കൂടെ വന്നെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും ആര്യനും ആകാശവും ആനന്ദും എല്ലാവരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറി വരുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലനെ മിത്രയുടെ മോൻ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആര്യനൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. മിത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അതൊക്കെ അറിഞ്ഞിട്ടാണ് അച്ഛന്റെ വരവെന്ന് മനസ്സിലായി. അങ്ങനെ അവരെല്ലാരും കൂടെ അകത്തേക്ക് കയറി വരിക. അകത്തേക്ക് കയറി വന്ന ഉടനെ ബാലൻ എന്ത് ചെയ്യുവാണ്, ആര്യനെ കയറി കെട്ടിപ്പിടിക്കുവാണ്. എന്റെ മോനെന്ന് പറഞ്ഞുകൊണ്ട്. ആർക്കൊന്നും മനസ്സിലായില്ല പെട്ടെന്ന് എന്താ ഇങ്ങനെയെന്ന് ഓർത്ത് ആര്യനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക, ഈ അച്ഛനോട് ക്ഷമിക്കാനൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആര്യൻ ചോദിച്ചു, എന്താ അച്ഛാ, അച്ഛൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ഞാൻ തെറ്റ് ചെയ്തു, ഞാനാ തെറ്റ് ചെയ്തേ, നിന്നെ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു, പക്ഷെ ഞാൻ ചെയ്ത് തെറ്റിപ്പോയെന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന് പറയണം. നീ എത്ര നല്ലവനാന്നുള്ള സത്യം എനിക്കിപ്പോഴാ മനസ്സിലാവുന്നതെന്നൊക്കെ പറയണം. ഈ സമയം ആര്യം പറഞ്ഞു, എന്നോട് അച്ഛൻ എന്തിനാ മാപ്പ് ചോദിക്കുന്നത്, അതിന്റെ കാര്യമില്ലാന്ന് പറയണം. അതെ, പക്ഷെ എനിക്ക് ചോദിക്കണം, 101 പവന് നീയെ കൊണ്ടുപോയി തൊലച്ച് കളഞ്ഞെന്നും പറഞ്ഞു ഞാൻ നിന്നെ കുറെ കുറ്റപ്പെടുത്തി, എന്തൊക്കെ ദ്രോഹങ്ങൾ കാണിച്ചു കൂട്ടി, പക്ഷെ സത്യാവസ്ഥ അതൊന്നും ആയിരുന്നില്ലോ, നീ ചെയ്തൊരു നല്ല കാര്യം തന്നെയായിരുന്നു എന്നൊക്കെ ആര്യനോട് പറയണം. ഈ സമയത്ത് അകത്ത് മിഥുനുണ്ടായിരുന്നു. മിഥുനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. മിഥുന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. ഇത്രയും ദിവസം താനിവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, താന് കോമയിലാന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് പിന്നെ തനിക്ക് വലിയ കുഴപ്പമില്ല, തട്ടുകേടില്ല, അപ്പൊ ഇനി പേടിക്കേണ്ട കാര്യമില്ലോ, തനിക്ക് ഓർമ്മയും കാര്യങ്ങളൊക്കെ ഇല്ല എന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എത്ര സമയം ഇത് എത്ര നാള് തുടരാൻ പറ്റുമെന്ന് മിഥുനറിയില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. കാരണം ഇവരെല്ലാവരും കൂടെ കൂടി തന്നെ ചുരുട്ടി കൂട്ടുമെന്നുള്ള കാര്യം മിഥുൻ ഉറപ്പായിരുന്നു. ആ സമയത്ത് ഗോമതിക്കാണ് നല്ല ടെൻഷനുണ്ട്. ഗോമതി എന്ത് ചെയ്യുവാണ്, അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കാരണം എന്തായാലുമൊക്കെ അറിഞ്ഞിട്ടും ഉള്ള വരവാണോ, ഇനിയിപ്പോ താൻ സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് ചെന്നു. മിത്ര എന്ന് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അല്ല സത്യം പറ മോളെ, ബാലേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഞാനെല്ലാം പറഞ്ഞ അപ്പച്ചിന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെന്ന് ബാലേട്ടനോട് കുറ്റങ്ങളൊക്കെ ഏറ്റു പറഞ്ഞോളാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, വേണ്ട അപ്പച്ചി, അപ്പച്ചി ഇനിയിപ്പോ ഒന്നും പറയാൻ പോകണ്ട, അല്ലെങ്കിൽ തന്നെ അങ്കിള് നല്ല ദേഷ്യത്തിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ദേ ആര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വീട് വിട്ടു പോകുന്ന പറയണേ, ഒരു കാരണവശാലും മോളെ അതിനെ സമ്മതിക്കരുത്, നിങ്ങൾ വീട് വിട്ട് ഒരിടത്തേക്കും പോകണ്ട, എന്തിനാ വീട് വിട്ടു പോന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. അത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അങ്കിളിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ആരും തീരുമാനിക്കട്ടെ, ആരും തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് ഗോമതിയോട് പറഞ്ഞു, അമ്മ എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ബാലച്ചൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ബാലച്ചന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇനിയിപ്പോ ബാലേന്റെ കാല് പിടിച്ചിട്ടാണല്ലോ ശരി, ഞാന് ആരിനെ ഇവിടുന്ന് പറഞ്ഞു വിടത്തില്ല, എല്ലാവരും ഇവിടെ ഉണ്ടാവണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, ഒരു പക്ഷേ മോളെ മിത്രമോളെ നല്ലതിന് വേണ്ടി ഞാൻ ചെയ്തേ, അല്ലാതെ ഒരിക്കലും ഈ കുടുംബത്തിന്റെ സ്വസ്ഥത കളയണമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലെന്ന് പറയണേ. മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, അച്ഛനെ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ടേക്ക് വരുവാണ്, ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലനാവപ്പടെ എരിഞ്ഞു കത്തി നിൽക്കുകയാണ്. പിന്നീട് ഗോമതി ബാലൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ കഴിഞ്ഞത് കഴിഞ്ഞു, ഞാൻ ബാലേട്ടനോട് ചെയ്ത തെറ്റ് തന്നെയാണ്, ഞാൻ ഒരിക്കലും മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ബാലൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്ക് പറയാൻ തോന്നിയില്ല ഗോമതി. പിന്നെ നീ ഒരു കാര്യം വിചാരിക്കണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ ഏതോ ഒരു ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചെന്നോ നീ പറഞ്ഞു എന്റെ മോന എന്നൊക്കെ പറഞ്ഞ് നീ നടന്നു. പക്ഷേ എങ്കിൽ ഒരു കാര്യമുണ്ട് ഗോമതി, നീ അറിയുന്നതിന് മുമ്പ് പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതെന്ന് പറയാ. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിച്ചോണ്ടിരിക്കും ആ ചെറുപ്പക്കാരൻ ഇപ്പൊ കോമയിലാന്ന്. പക്ഷെ സത്യം അതല്ല, അവന് കോമയിലൊന്നുമല്ല. അവൻ ഇവിടെ വന്നപ്പോ തന്നെ അവന് നല്ല ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന്റെ വിചാരം അവൻ കോമയിൽ കിടക്കുവാന്ന് എല്ലാവരും വിശ്വസിച്ചോണ്ടിരിക്കണേ എന്ന് ബാലൻ പറയണം. ഇത് കേട്ടപ്പോ അകത്തിരുന്ന മിഥുൻ ഞെട്ടി. ദൈവമേ പെട്ടല്ലോ എന്നൊരു ചിന്ത മിഥുന്റെ മനസ്സിലേക്ക് വരുവാണ്. മിഥുൻ ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ലത്. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അവനൊരു കുഴപ്പമില്ലേ, അവൻ കോമയിലൊന്നുമല്ലേ, അവന് ബോധമുണ്ടോ? അന്നാ ഇന്ന് അവനെ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ബാലൻ തടഞ്ഞു. നീ എങ്ങോട്ടാന്ന് ചോദിക്കാം. അച്ഛൻ അറിയത്തില്ല, അവൻ കുറെ എന്നെ മീനാക്ഷിയും ദ്രോഹിച്ചിട്ടുണ്ട്. അന്ന് കൊടൈക്കനാലിൽ പോയ സമയത്തുണ്ടായ സംഭവങ്ങളെല്ലാം അങ്ങോട്ട് പറയുകയാണ്. ഇത് കേട്ട് ഞാൻ ബാലന് സഹിച്ചില്ല. ഓഹോ, അപ്പൊ അവൻ അങ്ങനെയും കൂടെ ആണോന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ടാ, ബാലേട്ടൻ എന്നോട് പൊറുക്ക്, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ. പക്ഷേ എങ്കില് അതെ, തെറ്റ് ചെയ്തവരെ കണ്ടെത്തി, കുറ്റവാളിയെല്ലാം കണ്ടെത്തി. പക്ഷെ ഗോമതി നിനക്ക് മാത്രം മാപ്പില്ല എന്ന് പറയണ. നീ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. നീ എന്നോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-28 വർഷമായില്ലേ, എന്നിട്ടോ നിനക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിച്ചോ? നീ ആരുടെ മിത്രയുടെ കല്യാണം കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞോ? എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടാണോ നീ കല്യാണം നടത്തി കൊടുത്തേ? അല്ലല്ലോ, പിന്നെ നീ എന്തിന്റെ അടിസ്ഥാനത്തിലാന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഞാൻ നോക്കിയപ്പോ വേറൊരു നിവൃത്തിയില്ലായിരുന്നു. എന്ത് നിവൃത്തിയില്ലായിരുന്നു? നീ ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ അടുത്ത് നീ കിടന്ന് ഒളിച്ചു കളിക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് ബാലേട്ടാന്ന് പറഞ്ഞാൽ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ദേ ക്ഷമിക്കാനാ നിന്നോടാ, ഈ കുടുംബത്തിൽ ആരോ ക്ഷമിച്ചാലും നിന്നോട് മാത്രമേ ക്ഷമിക്കാൻ പോകുന്നില്ല. നിന്നെ കാണിച്ചരാന്ന് പറഞ്ഞ് കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഇറങ്ങിപ്പോയിക്കോണം, നിന്നെ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ദേഷ്യമായി. ഗോമതി, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വരണം, അതാണ് ബാലേട്ടന്റെ ഉദ്ദേശം. ഞാൻ ചെയ്ത തെറ്റാന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോകാനൊരു മടിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോക്കോ, നിന്നെ ഇവിടെ കണ്ടേക്കല്ലെന്ന് പറയാ. ഇത് കേട്ടപ്പത്തേനും ഗോമതി എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പത്തേനും ആരും ആകാശം എല്ലാം കൂടെ പറയാൻ വന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മ ഇത് എങ്ങോട്ടാ പോണെന്ന് ചോദിക്കുക. പക്ഷെ ഗോമതി എന്നില്ല, ഗോമതി മുറ്റത്തേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഗോമതിക്കാണ് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. കാരണം ബാലേട്ടൻ തന്നെ കുറ്റപ്പെടുത്തിയത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോ ബാലേട്ടൻ തന്നോട് ക്ഷമിക്കുന്നു കരുതിയിരുന്ന, പക്ഷെ ബാലന് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമായിരുന്നില്ല. ഗോമതി തന്നെ ചതിച്ചെന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ.
ഈ സമയം അപ്പുറത്തെ വീട്ടില് ഇന്ദിരാമ്മയെല്ലാം മുറ്റത്തേക്ക് വന്ന് അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും എല്ലാം അവരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം മനസ്സിലായി അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഗോമതി മുറ്റത്തേക്ക് ഇറങ്ങണേ. ആ സമയം ബാലിന് അകത്തേക്ക് ഇറച്ചി കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറെ തുണിയെല്ലാം കൂടെ എടുത്ത് ഗോമതിയുടെ സാരിയും കാര്യങ്ങളും എല്ലാം എടുത്ത് എറിഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ കൊണ്ടുപോയിക്കോ, നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായി. പിന്നീട് ബാലൻ നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ മിഥുനൊന്നും അല്ലാത്ത മട്ടി കിടക്കുവാണ്. മിഥുനെ അങ്ങോട്ട് വലിച്ചു പൊക്കി എഴുന്നേപ്പിച്ചു. പിന്നീട് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കുവാണ്. അപ്പോഴേക്കും ആകാശം എല്ലാം കൂടെ ഓടി വന്ന് അവനെ എടുത്തിട്ട് ഇടിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നിന്റെ കോമയും കുത്തുമൊക്കെ മാറ്റാന്ന് പറയണം. അധിക സമയം അവന് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. പിന്നെ അവനെ അങ്ങോട്ട് ഹാളിലേക്ക് കൊണ്ടുവരികയാണ്. ഹാളിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എൻ്റെ കുടുംബം നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചവനല്ലേ നീ, അപ്പം നിന്നോട് ഞാൻ ക്ഷമിക്കണമല്ലേടാ, നീ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായടാന്ന് പറയണം. പിന്നീട് ബാലൻ അവന്റെ കർണത്തടിക്കുവാണ്. ഈ സമയം മിത്രയ്ക്ക് സഹിച്ചില്ല. ആ മിത്ര പറഞ്ഞു, ഇവനെ അങ്ങനെ വെറുതെ ഇട്ടിട്ട് കാര്യമില്ല അങ്കിളെ എന്നും പറഞ്ഞിട്ട് മിത്രയും പോയി കർണം തീർത്ത് പൊട്ടിക്കുന്നുണ്ട്. ഈ സമയത്ത് മിഥുനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയം മീനാക്ഷി പറഞ്ഞു, അവനിട്ട് ഒന്നും രണ്ടും കൊടുത്താൽ പോരാ, ഇനിയും കൊടുക്കണം, കാരണം അവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണമെന്ന് പറയണം. അവന് വെറുതെ വിടല്, അവൻ കാരണം എൻ്റെ ജീവിതം കൂടെ നശിച്ചു പോകാനെന്നൊക്കെ പറയണം. ആ സമയം ഗോമതി മുറ്റത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു നിമിഷം അങ്ങ് നിന്നു. പിന്നീട് അങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ നീ എങ്ങോട്ടാ, നീ ഒരിടത്തേക്കും പോണ്ട, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ് ഗോമതിയുടെ. അത് ബാലിന് ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലത് ഇങ്ങനെയൊരു സംഭവം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷമായിരുന്നു ഇതിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കി അവനെ ഇറക്കി വിടണമെന്ന്. പക്ഷെ ഗോമതി ഇറങ്ങിപ്പോയി, അതാണ് ഏറ്റവും വലിയ സംഭവം. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബാലൻ പോയി തിരികെ വിളിക്കുവോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.